നിങ്ങൾ I S M Malayalam standard keyboard ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ ഇതറിഞ്ഞിരിക്കണം. ഇന്ന് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ എല്ലാം തന്നെ മലയാളം ടൈപ്പ് ചെയ്യുന്നത് യൂണിക്കോഡ് കീബോർഡാണ് ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ടൈപ്പിസ്റ്റായി ജോയിൻ ചെയ്യുന്നവർ ഉപയോഗിക്കുന്നത് മലയാളത്തിന്റെ I S M standard കീബോർഡാണ്. I S M standard keyboard ഉപയോഗിക്കുന്നവർക്ക് യൂണിക്കോഡ് കീബോർഡ് ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇനി പേടിക്കേണ്ട. I S M standard keyboard ഉപയോഗിക്കുന്നവർക്കും അതേ കീബോർഡ് ഓവർലേ ഉപയോഗിച്ച് യൂണിക്കോഡ് ഫോണ്ട് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതിനായി ആദ്യം ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സൂപ്പർ സോഫ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. ആദ്യം കാണുന്ന the first Malayalam Unicode font and keyboard driver എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നുവരുന്ന പേജിൽ താഴേക്ക് സ്ക്രോൾ ചെയ്തു വരുമ്പോൾ ഡൗൺലോഡ് എന്ന ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേണ്ട കീബോർഡ് ഡൗൺലോഡ് ആവുന്നതാണ്. ഡൗൺലോഡ് ആയതിനുശേഷം നമ്മുടെ കമ്പ്യൂട്ടറിലെ ഡൗൺലോഡ് ഫോൾഡർ തുറന്നാൽ കാണുന്ന തൂലിക യൂണിക്കോഡ് എന്ന സിപ്പ് ഫയൽ ഓപ്പൺ ചെയ്യുക. അതിൽ കീബോർഡ് എന്ന ഒരു ഫോൾഡർ കാണുന്നതാണ്. അത് ഓപ്പൺ ചെയ്യുക. അതിൽ മൂന്ന് ഫോൾഡറുകൾ കാണാൻ കഴിയും. റെമിംഗ്ടൺ എന്നു പേരുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന സെറ്റപ്പ് എന്ന ഫയൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ റെമിംഗ്ടൺ യൂണിക്കോഡ് കീബോർഡ് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. അതിനുശേഷം വരുന്ന മെനു ക്ലോസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കമ്പ്യൂട്ടറിലെ താഴെ ടാസ്ക് ബാറിന്റെ വലതുവശത്ത് കാണുന്ന ഇ എൻ ജി എന്ന് ഇംഗ്ലീഷിൽ കാണുന്ന ടാബ് ക്ലിക്ക് ചെയ്ത് റെമിംഗ്ടൺ കീബോർഡ് സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വേർഡ് ഡോക്യുമെന്റിൽ I S M standard keyboard ഓവർലേയിൽ തന്നെ യൂണിക്കോഡും ടൈപ്പ് ചെയ്യാവുന്നതാണ്.